യൂട്യൂബറായ മണവാളനെതിരെ തൃശ്ശൂർ പോലീസ് ലുക്കൌട്ട് സർക്കുലർ പുറത്തിറക്കി. കോളേജ് വിദ്യാർത്ഥികളെ കാറിടിച്ചു കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലാണ് മുഹമ്മദ് ഷഹീൻ ഷാ എന്ന മണവാളനെതിരായ നടപടി. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ ഇയാളെ കണ്ടെത്താൻ പോലീസിന് സാധിച്ചില്ല. ഏപ്രിൽ പത്തൊൻപതിനാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. തൃശൂർ കേരളവർമ്മ കോളേജ് റോഡിൽ വെച്ച് മോട്ടോർ സൈക്കിളിൽ യാത്ര ചെയ്യുകയായിരുന്ന രണ്ട് കോളേജ് വിദ്യാർത്ഥികളെ കാറിടിച്ചു കൊലപ്പെടുത്താൻ മുഹമ്മദ് ഷഹീൻ ഷാ ശ്രമിച്ചുവെന്നാണ് കേസ്. ഈ സംഭവത്തിലാണ് പോലീസ് ഇപ്പോൾ തുടർ നടപടികൾ സ്വീകരിച്ചിരിക്കുന്നത്. ഇയാളെ കണ്ടെത്താനായി തൃശൂർ വെസ്റ്റ് പോലീസ് ലുക്കൌട്ട് സർക്കുലർ പുറപ്പെടുവിച്ചു. തൃശൂർ മാള ജിബി ഫാമിൽ നടക്കുന്ന ഇന്ത്യ ദക്ഷിണ കൊറിയ ആർട്ട് എക്സ്ചേഞ്ച് പ്രോജക്ട് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സാംസ്കാരിക മേഖലയിലെ പുതിയ കാൽവയ്പായി മാറുന്നു. ഇന്ത്യയിലെയും ദക്ഷിണ കൊറിയയിലെയും പത്ത് പേർ വീതമടങ്ങുന്ന വിഷ്വൽ ആർട്ടിസ്റ്റുകളാണ് പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഡിസംബർ ഇരുപതിന് ആരംഭിച്ച പരിപാടി ഇരുപത്തിയേഴ് വരെ തുടരും. ഇരു രാജ്യങ്ങളിലെയും കലാകാരന്മാരെ ഒരു കുടക്കീഴിൽ കൊണ്ടുവന്ന് പരസ്പരം മനസ്സിലാക്കുന്നതിലൂടെ ഇന്ത്യയും ദക്ഷിണ കൊറിയയും തമ്മിലുള്ള സാംസ്കാരിക ബന്ധത്തെ കൂടുതൽ ദൃഢമാക്കുന്നതിന് പദ്ധതി സഹായിക്കുമെന്നാണ് വിലയിരുത്തൽ. കലാവിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കുന്നതിനും താഴെത്തട്ടിലെ യുവപ്രതിഭകളെ പരിപോഷിപ്പിക്കുന്നതിനുമായുള്ള ശ്രമങ്ങളുടെ ഭാഗമായി കൂടിയാണ് ഇത്തരമൊരു ഇടപെടലെന്ന് സംഘാടകർ പറഞ്ഞു. കൃഷിക്കാവശ്യമായ വെള്ളം ലഭ്യമാക്കാൻ അധികൃതരുടെ ഭാഗത്തുനിന്ന് നടപടിയില്ലാത്തതിനെ തുടർന്ന് ചാറ്റിലാംപാടത്തെ കർഷകർ മുണ്ടകൻ കൃഷി ഉപേക്ഷിച്ചു. കൊടകര, മറ്റത്തൂർ കൃഷിഭവനുകളുടെ പരിധിയിലായി അൻപത് ഏക്കറോളം വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്ന പാടശേഖരം കഴിഞ്ഞ അരനൂറ്റാണ്ടിനിടെ ഇതാദ്യമായാണ് മുണ്ടകൻ വിളയില്ലാതെ തരിച്ചു കിടക്കുന്നത്. കഴിഞ്ഞ വർഷം ഇവിടെ മുണ്ടകൻ ഇറക്കിയിരുന്നെങ്കിലും കനാൽ വെള്ളം കിട്ടാത്തതിനാൽ പല കർഷകരുടെയും നെൽച്ചെടികൾ ഉണങ്ങിപ്പോയിരുന്നു. കതിര് വന്ന സമയത്ത് വെള്ളം കിട്ടാതെ വന്നതിനാൽ കനത്ത നഷ്ടമാണ് കർഷകർ നേരിട്ടത്. അടുത്ത കാലം വരെ ആണ്ടിൽ മൂന്ന് പൂവ് കൃഷി ഇറക്കിയിരുന്ന ചാറ്റിലാമ്പാടത്ത് മുണ്ടകൻ വിള ഇറക്കാതായതോടെ ഒന്നാം വിളയായ വിരിപ്പ് മാത്രം ഇറക്കുന്ന പാടശേഖരമായി ചാറ്റിലാമ്പാടം മാറുകയാണ്.